വികസനത്തിന് കരുത്തു പകരുന്ന NH 66-ന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ കരാർ കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. നിർമ്മാണ പുരോഗതി നേരിട്ട് വിലയിരുത്തുന്നതിലേക്കായി NHAI chairman Santhosh Yadav എത്തും. വിവിധ റീച്ചുകളിലെ കരാറുകാരുമായും എഞ്ചിനീയർമാരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. 2025-ൽ പൂർത്തിയാക്കണമെന്ന നിബന്ധനയോടെയാണ് കരാറുകൾ നൽകിയിരുന്നത്. ഇങ്ങനെ പോയാൽ അടുത്ത വർഷം നിർമ്മാണം പൂർത്തിയാവില്ലെന്ന് ബോധ്യമായതോടെയാണ് NHAIയുടെ ഇടപെടൽ. കേരളത്തിലൂടെ കടന്നുപോകുന്നത് 643.295 കിലോമീറ്റർ. ഇരുവശത്തും സർവീസ് റോഡ് ഉൾപ്പെടെ ആറു വരിയിൽ 45 മീറ്റർ പാതയാണിത്. 66,000 കോടി രൂപയാണ് മുടക്കുമുതൽ. പണി പൂർത്തിയാക്കിയ വൈറ്റില ഇടപ്പള്ളി സ്ട്രെച്ചിനെ 16.75 കിലോമീറ്റർ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കും. മഹാരാഷ്ട്രയിലെ പനവേലിൽ തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന 1611 കിലോമീറ്റർ റോഡാണ് NH 66.